തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ആഹാ,
ഇതാരാണ് വരുന്നേ?
എന്താ മാച്ചിങ് ജോഡി നോക്ക്.
അമ്പലത്തിലൊക്കെ പോയിട്ട് പറഞ്ഞ പോലെയുണ്ട്.
അതെ,
ഉപ്പ.
രണ്ടുപേരും ട്രഡീഷണൽ ലുക്കിലൊക്കെയാണ്.
കയ്യിലൊരു വാഴയില ഇല്ല, അത്രേ ഉള്ളൂ.
അതെ അതെ, കൊറേ അതെ,
അബിൻകുട്ട, നീയൊക്കെ വളർന്നു പോയല്ലോ.
ചെറുതായി.
ശബ്ദമൊക്കെ വളരെ പൗരുഷമായി. അപ്പൊ പാട്ട് എങ്ങനെയുണ്ടാവും കേൾക്കാൻ ഒരു കൗതുകം.
ഏത് പാട്ടാ മക്കളെ പാടുന്നേ?
ആരോ പോരുന്നിൻ കൂടെ.
ആര്?
ആരാ പോരുന്നേ?
ആരോ അല്ലേ?
ആ
ഓ
ആ, അതന്നെ.
ആ പാട്ടാണല്ലേ?
സൂപ്പർ സൂപ്പർ.
Very good, very good.
അതെ. അപ്പൊ അതിലെ കുണുക്കൊക്കെ നിങ്ങൾ എങ്ങനെ എടുക്കണേ എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ആവലാതിയായി.
അതെ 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 അതെ.
ഛേ, ആവലാതിയല്ലോ.
പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാ?
മ്യൂസിക് രവീന്ദ്രൻ മാഷ്, പാടിയത് MG സാറും സുജാത മാമും, ലിറിക്സ് ONV Kurup sir.
ആ ആ ആ
വർഷം 1990, മൂവി ലാൽ സലാം.
ആ
ഓക്കെ, Lal Salam.
ലാൽ സലാം. കേട്ടു നോക്കാം അല്ലേ?
അപ്പൊ ശരി, all the best.
All the best.
All the best, all the best.
Thank you,
Sir, thank you.
All the best.
thank you.
Okay.
ആരോ പോരും നിൻ കൂടെ,
പോരാം ഞാനും നിൻ കൂടെ,
ചക്കയ്ക്കുപ്പുണ്ടോ ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
വയലേലകൾ പാടുകയായി വയർ കാഞ്ഞിരിയുന്നവരെ, പുതുതാമൊരു ലോകമിതാ വരവായി. ആരോ പോരും നിൻ കൂടെ.
പോരാം ഞാനും നിൻ കൂടെ.
നാമീ മണ്ണ് പൊന്നാക്കും നാളെ,
നാമീ പൊന്ന് കൊയ്യും നമ്മൾക്കായി.
പുതുകൊയ്ത്തിനു പൊന്നരിവാളുകൾ രാഗി മിനുക്കി വരുമോ കൂടെ വിളക്കാത്തു ഉറക്കമൊഴിച്ചവരാകെ വരവായല്ലോ.
നെഞ്ചത്തെ പന്തങ്ങൾ പൂക്കുന്നുണ്ടേ,
തന്തിന്നോ താനാരോ തന്തിന്നാരോ,
ഓ ചെഞ്ചോര പൂവെങ്ങും പാറുന്നുണ്ടേ.
തന്തിന്നോ താനാരോ തക തന്തിന്നാരോ, ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ. താലി പീലി താളത്തിൽ തുള്ളും പോലെ ഞാലിക്കൂഞ്ഞാലാടേണ്ടേ. നറുതേൻ കദളി പുതുകൂമ്പ് വിടർത്തിയ കാറ്റേ, ഇതിലെ പോരൂ തുടുമാങ്കനി മൂത്ത മണത്തിൽ മതിക്കും കാറ്റേ, ഇനിയും പോരൂ.
നാളത്തെ പൊന്നോണം മാളുക്കെല്ല,
തന്തിന്നോ താനാരോ തന്തിന്നാരോ,
താളത്തിൽ പാടാനും നീയും വേണം.
തന്തിന്നോ താനാരോ തന്തിന്നാരോ.
ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ.
ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി,
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
വയലേലകൾ പാടുകയായി വയർ കാഞ്ഞിരിയുന്നവരെ, പുതുതാമൊരു ലോകമിതാ വരവായി. ആരോ പോരും നിൻ കൂടെ.
പോരാ ഞാനും നിൻ കൂടെ.
ചക്കയ്ക്കുപ്പുണ്ടോ ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി,
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
ചക്കയ്ക്കുപ്പുണ്ടോ പാടും പൂവാലൻ പക്ഷി.
വിത്തും കൈക്കോട്ടും കൊണ്ടേ എത്താൻ വൈകല്ലേ.
Aaha, very good, very good, super super.
Super super super.
Super Super.
Lal Salam, Lal Salam.
അതിന്റെ choreography എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഇല്ല.
Very good, very good.
എന്ത് രസമായിരുന്നു നിങ്ങളുടെ കെമിസ്ട്രി ഒക്കെ അടിപൊളിയായിരുന്നു. അഭിനയിക്കാനും അറിയാലോ അപ്പൊ.
ഏയ് അങ്ങനൊന്നും പറയാ, ലാലേട്ടനല്ലേ അപ്പൊ അഭിനയിച്ചു.
ഓ മധുവങ്കളെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ നിങ്ങൾ രണ്ടുപേരും അസലായിട്ട് പാടി.
Thank you sir.
Thank you,
അതിലെനിക്ക് ശ്രദ്ധ മുഴുവൻ അബിൻ്റെ അടുത്തേക്കാണ് പോണേ കൂടുതലും. കാരണം ആ ശബ്ദമാധുര്യം അതിമനോഹരമായിട്ട് പാടി.
thank you sir.
കുറച്ച് ശ്രീകുട്ടൻ ചേട്ടൻ്റെ ശബ്ദം പോലെയൊക്കെ തോന്നി എനിക്ക്.
അയ്യോ സത്യം എനിക്കും തോന്നി.
ആ എന്താ സർ?
നിഹാരക്കുട്ടി, നിഹാരക്കുട്ടിയും നന്നായിട്ട് പാടി, വളരെ മനോഹരമായിരുന്നു പാടിയത് ഭൂരിഭാഗവും.
Thank you.
പക്ഷെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ശ്രുതി പ്രോബ്ലം മാത്രം എനിക്ക് തോന്നി. പിന്നെ ഇടയ്ക്ക് വോയിസ് എപ്പോഴും ഒന്ന് പതറി തന്തിനോ പാടിയപ്പോഴോ അല്ലേ?
ആ അവിടെ ഒരു
അതെ, ആ അതെ അതെ, ഇപ്പൊ വന്ന പോലെ തന്നെ. ആ
അയ്യ, അത് തിരിച്ചു വരുത്താൻ കഴിയും കേട്ടോ. അതൊരു വലിയ കഴിവാട്ടോ.
അത് തിരിച്ചു വരൂ. അയ്യോ തിരിച്ചാർക്കും വരുത്താൻ പറ്റില്ല.
ആ, വരുത്താൻ പറ്റില്ല.
ആ അതൊരു കഴിവാണല്ലോ.
അന്ന് കേൾപ്പിച്ചേ.
അപ്പൊ മനഃപൂർവ്വം ചെയ്താണല്ലേ?
അല്ല, അപ്പൊ ഞാൻ ഭയങ്കര തുറന്നടിച്ച് പാടിയതാ.
പ്രത്യേകമായിട്ട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ശ്രുതി കൂടുതലുള്ള ഭാഗങ്ങളും നിഹാരക്കുട്ടി കൂളായിട്ടാണ് പാടുന്നത്. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു പല ഭാഗത്തും. പാടിയതിൽ കുറച്ച് ഹൈപ്പിച്ചു പോണ ഭാഗം എവിടെയായിരുന്നു?
നറുതേൻ കദളിപ്പുതു കൂമ്പ് വിടർത്തിയ കാറ്റേ, ഇതിലേ പോരൂ തുടുമാങ്കനി മൂത്ത മണത്തിൽ മതിക്കും കാറ്റേ, ഇനിയും പോരൂ.
കണ്ടാ കണ്ടാ, യാതൊരു ഭാവവ്യത്യാസവും ഇല്ല, കൂളായിട്ടാണ് പാടുന്നത്. അപ്പൊ അതൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പോരാ ഞാനും നിൻ കൂടെ ആ തുണ്ടുപല്ലവി നിർത്തുമ്പോൾ അത് കുറച്ചും കൂടി പ്രസൻസ് വേണം തോന്നി ചില ഭാഗങ്ങളിൽ.
ആ
അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും അസലായിട്ട് പാടി. അതിന്റെ കോറിയോഗ്രാഫി വളരെ മനോഹരമായിട്ട് അവർ ചെയ്തു.
ചക്രാസ്, എനിക്ക് അഭിനയ എടാ, ഞാൻ നിന്റെ സോങ്സ് ഒത്തിരി കേട്ടിട്ടില്ല.
എന്ത്?
പക്ഷെ ഞാൻ ലാസ്റ്റ് സീസൺ എൻഡ് വന്നപ്പോ എന്തോ അബിന്റെ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെയോ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നും എന്തോ നിന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വലിയൊരു ചേട്ടനായ പോലെയും, പിന്നെ സിംഗിങ് വൈസ് ആണെങ്കിലും നല്ല രസം, എന്ത് ഭയങ്കര പ്രൊഫഷണലിസം.
Thank you,
എനിക്കൊന്നും ഒരുപാട് സ്റ്റേജ് ഷോസ് ഒക്കെ പിന്നെ നടത്തി ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നിന്റെ സിംഗിങ്ങിലും കാണുന്നുണ്ട്.
thank you.
നീഹാരയിൽ മാത്രം എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് ഒക്കെ മാറി ഒരു സ്ത്രീ ഉണർന്നു, ഒരു ചെറിയ നാണമൊക്കെ.
ആ അത് ശരി. അത് പിന്നെ അങ്ങനെയല്ല,
അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
അത് അല്ല, അത്
ഏടി കള്ളി
അത് ഇവിടുത്തെ
അഭിനയിച്ച് പാടണല്ലേ.
അല്ല, അത് അഭിനയാണേ.
അഭിനയിക്കുന്നതാണ്.
മോളെ, നിന്നെ ഞാൻ കുറച്ചു നാളായില്ലേ കാണാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഈ പ്രായത്തിൽ നമുക്കൊരു ചെറിയ നാണമൊക്കെ ഒരു ചേട്ടന്റെ കൂടെ നിന്ന് ഞാൻ ഡിബേറ്റൊക്കെ പാടുന്നു,
ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ.
ദൈവം, ഇനിയിപ്പോ ഇവരെ തമ്മിൽ ഇനി പ്രശ്നം ഉണ്ടാക്കി.
പറഞ്ഞു കൊടുക്ക് ഞാൻ.
അല്ല പോയി കഞ്ഞിയും കറി വെക്കുന്നു, കൈ പിടിച്ച് കൊണ്ടുപോണു. അയ്യോ,
അതല്ല, അഭിനയമല്ലേ റിമി, അഭിനയം.
അതാ അഭിനയല്ലേ?
പക്ഷെ അഭിനയമാണെങ്കിലും ആ പാട്ടിൽ ഭയങ്കര ഒരു നാണം. പക്ഷെ ഈ നാണമൊക്കെ വെച്ചിട്ടാണെങ്കിലും കറക്റ്റ് സമയത്ത് എവിടെ എടുക്കണോ അതെടുത്ത് കറക്റ്റ് സംഭവങ്ങളെല്ലാം പാടി.
Thank you,
നല്ല രസം, നല്ലൊരു സുഖം ഈ പാട്ടും ഈ വിഷ്വലും ഈ എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര രസം കേട്ടോ. Okay, all the best.
thank you, thank you,
ഇടയ്ക്ക് ചങ്ങാലി പക്ഷി പൂവാലി പക്ഷിയായി മാറിയോ?
ആ എന്തെങ്കിലും പക്ഷിയൊന്നില്ലേ?
അതൊന്നും പ്രശ്നമല്ല. ഓക്കെ, പക്ഷി വന്നില്ലേ? അതെ. Okay, all the best. രണ്ടുപേരും
thank you,
Thank you,
കലക്കി.
thank you.
thank you.
ളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.